ഇത് മലയാള മനോരമ ആദ്യം പറഞ്ഞത് ED summons അയച്ചത് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നാണ്. ഇപ്പോൾ പറയുന്നത് അത് ലൈഫല്ല ലാവിലിനാണ് എന്നുള്ളതാണ്. ആദ്യം ഇതിലേതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. ഒന്നിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറയുക. ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത് ലാവിലിനല്ലേ? അല്ലേ?
അല്ല, അത് ED ആണ് വ്യക്തമാക്കേണ്ടത്.
അല്ല അല്ല അല്ല, നിങ്ങൾ അയച്ചു എന്നല്ല, സമൻസ് അയച്ചു എന്നല്ലോ, ED സ്ഥിരീകരിച്ചു സമൻസ് അയച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ലാവിലിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. 2006 ഫെബ്രുവരി ഉമ്മൻചാണ്ടിയാണ് ഈ കേസ് വിജിലൻസിന് വിട്ടത്. ഏത് വിജിലൻസിന്? അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള വിജിലൻസിന്. അതിനുശേഷം 2007 ഹൈക്കോടതിയിൽ ഇത് CBI ഏറ്റെടുക്കണമെന്നൊരു സ്വകാര്യ അന്യായം വന്നു. അതിനുള്ള കാരണം വിജിലൻസ് ഈ കേസ് എടുക്കാൻ പറ്റില്ല, ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് പിണറായിക്കെതിരായി കേസെടുക്കാൻ പറ്റില്ല എന്ന് വന്നതോടുകൂടിയിട്ടാണ് അത് CBI ഏറ്റെടുക്കണമെന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞത്. അങ്ങനെ 2007 ഹൈക്കോടതിയിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ അന്യായമാണ്, അതിൽ കുറേ നാടകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. 2009 CBI കുറ്റപത്രം നടത്തി. 2007 മുതൽ 2 വർഷം CBI അന്വേഷിച്ച് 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 കുറ്റപത്രം കൊടുത്തു. എപ്പോ 2009. 2014 CBI കോടതി, സ്പെഷ്യൽ കോടതി തിരുവനന്തപുരം വിധി വന്നു. എന്താ വിധി? പിണറായിയെ ഒഴിവാക്കി വിധി വന്നു. അതിനുശേഷം ഹൈക്കോടതിയിൽ ബന്ധപ്പെട്ട കക്ഷികൾ അപ്പീൽ പോയി. 2019 ഹൈക്കോടതി വിധി വന്നു. എന്തെന്ന്? പിണറായി പ്രതിയല്ല എന്ന് പറഞ്ഞു. ഇപ്പം അത് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അപ്പോൾ 2007 മുതൽ 2019 വരെയുള്ള 12 വർഷക്കാലത്തോളം CBI അന്വേഷിച്ച് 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 ഒന്നും ഇതിലില്ല, ഒരു മോണിറ്ററി ബെനിഫിറ്റുമില്ല, Pinarayi Vijayan ൻ്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു കേസിൽ എങ്ങനെയാണ് സമൻസ് വന്നത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം, ഞങ്ങളല്ല ചോദിക്കേണ്ടത്, പറഞ്ഞവർ ചോദിക്കണം.
ഇവിടെ സമൻസ് കിട്ടിയിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല, വിദേശത്ത് പോയിട്ട് സമൻസ് സെർവ് ചെയ്തിട്ടില്ല, ക്ലിഫ് ഹൗസിൽ സമൻസ് സെർവ് ചെയ്തിട്ടില്ല. എവിടെയാ സെർവ് ചെയ്തത് എന്ന് പരാതി പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചോദിക്കുക. നല്ല ബന്ധമില്ലേ നിങ്ങൾക്കുള്ളത്? ഇപ്പോൾ പറയുന്നത് എന്താ? ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? EDയും പിണറായിയും യോജിച്ചെന്നല്ലേ? അല്ലേ? അങ്ങനെയാണെങ്കിൽ അന്തർധാര അങ്ങനെയാണെങ്കിൽ ഉടനെ നിങ്ങൾ പറയണം, ഈ അന്തർധാര പിണറായിയായിട്ട് ED ഉണ്ട്, അതുകൊണ്ട് EDനെ പിരിച്ചു വിടണമെന്ന് പറയണം. ആര് പറയണം? ഇത് കൊണ്ടുവന്ന ആൾക്കാർ പറയണം, വെറുതെ നിൽക്കരുത്. ഇത് നിങ്ങൾ ഫോളോ അപ്പ് നടത്തണം. എന്നിട്ട് പറയണം, നിങ്ങൾ പിണറായി വിജയനെ സഹായിക്കുന്നു, പിണറായി വിജയനെ സഹായിക്കുന്നു, അതുകൊണ്ട് ഇത് പിരിച്ചു വിടണമെന്ന് പറയണം. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും ധനകാര്യ വകുപ്പ് മന്ത്രിയോടും പറയുക. എന്നിട്ട് ആ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഞങ്ങളോട് ചോദിക്കുക. അപ്പം ഞങ്ങൾ മറുപടി പറയും കൃത്യമായിട്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം, ഈ ഒരു കേസ് ഇപ്പം വന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു ഗവൺമെൻറ് വരാൻ പോകുന്നു എന്നൊരു ധാരണ പൊതുവിൽ വന്നു. അതിനനുകൂലമായിട്ടുള്ള പൊതുവികാരവും വന്നു. അതിൻ്റെ ഭാഗമായി പല നാടകങ്ങളും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നാടകങ്ങളൊന്നും കേരളത്തിൽ നടപ്പിലാകില്ല.